നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനവും ലോക സംഗീത ദിനവും സംഘടിപ്പിച്ചു. സ്കൂൾ സെക്രട്ടറി സലാം പി ലില്ലീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വൈസ് പ്രിൻസിപ്പൽ പി ടി ബെന്നി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ C C A coordinator P P Shibu സ്വാഗതം പറഞ്ഞു. യോഗ മനസ്സിനും ശരീരത്തിനും വളരെ ഫലപ്രദമായ ഒന്നാണ് എന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സ്കൂൾ സെക്രട്ടറി സലാം പി ലില്ലീസ് പറഞ്ഞു. School treasurer K Abdul Jaleel, joint secretary Najmuddin Kallingal തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂളിലെ വിദ്യാർത്ഥികളുടെ യോഗ പരിശീലനത്തിന് യോഗ പരിശീലക വിഷ്ണുപ്രിയ നേതൃത്വം നൽകി. പ്രധാനാധ്യാപകരും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു. യോഗാ ദിനാചരണം വിദ്യാർത്ഥികളിൽ ആരോഗ്യശീലങ്ങൾ വളർത്തുന്നതിനോടൊപ്പം ഏകാഗ്രതയും മാനസിക ശാന്തി കൈവരിക്കാൻ സഹായകരമായ അനുഭവമായി. വെട്ടം ന്യൂസ്, തിരൂർ.